2025-ൽ USA-യിൽ നടന്നൊരു സൗന്ദര്യ മത്സരത്തിൽ മിസ്സിസ് യൂണിവേഴ്സ് പെറ്റിറ്റായി സെലക്ട് ചെയ്ത Rashmy നായരാണ്. ഒന്ന് ബാക്കോട്ട് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ വന്ന വഴിയൊക്കെ കറക്റ്റ് ആണെന്ന് ഇപ്പോൾ ഒരു തോന്നല്ലേ?
വന്ന വഴി വളരെ കല്ലും മുള്ളും നിറഞ്ഞൊരു വഴിയായി. I am very proud of it. പിന്നെ യൂട്യൂബ് നോക്കി കാറ്റ് വാക്ക് പഠിക്കുകയും, if you want to take this route, I am here to help you.
മാറ്റി.
കാരണം എനിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് ഉണ്ടായിട്ടില്ല.
ഓക്കെ.
മോഡലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ കണ്ണടച്ച് നോക്കി ഐശ്വര്യ റായ്, സുഷ്മിത സെൻ, കെൻഡൽ ജെന്നർ, ഇവരൊക്കെ 6 അടി പൊക്കം, മറ്റേ സൈസ് 0, ആ ഒരു ഇതിൽ നിന്നിട്ടും if I can do this much,
ഓ, ദൈവമാണ് ശരിക്ക് ഒരു ചോദ്യചിഹ്നം തന്നത്.
ദേവുവിൻ്റെ ഒരു കോംപ്ലിമെൻറ്റിലാണ് എനിക്ക് ഈ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പർപ്പസ് എനിക്ക് കിട്ടി.
ഓക്കെ,
ഇപ്പം എനിക്ക് അച്ചീവ് ചെയ്യാമെങ്കിൽ ഈ തിരുവനന്തപുരത്ത് ഉള്ളൂരിൽ നിന്ന് വന്ന ഒരു ഗ്രാമത്തിലെ കുട്ടിക്ക് ഇത്രയൊക്കെ അച്ചീവ് ചെയ്യാമെങ്കിൽ it's all because of my hard work and my passion. So ഈ ഒരു ലെവലിൽ എനിക്ക് എത്തി നിൽക്കാമെങ്കിൽ you can also do it. അങ്ങനെ പറഞ്ഞ് എനിക്ക് ഇൻസ്പയർ ചെയ്യണം. I think my purpose.
English cafe വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഒരു അതിഥിയുണ്ട്. ഈ അതിഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്ത് എന്തൊരു കാര്യം എടുക്കുമ്പോഴും ഒരു മലയാളി സാന്നിധ്യം ഉണ്ടാവും. അതുപോലെ ലോകത്തെ എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന രീതിയിൽ ഒരു വിജയം കൈവരിച്ച ഒരാളാണ് നമ്മുടെ മുമ്പിലുള്ളത്. 2025-ൽ USA-യിൽ നടന്നൊരു സൗന്ദര്യ മത്സരത്തിൽ മിസ്സിസ് യൂണിവേഴ്സ് പെറ്റിറ്റായി സെലക്ട് ചെയ്ത Rashmi നായരാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം, welcome to your show.
നമസ്കാരം. Thank you, thank you.
എന്തായാലും ആദ്യം കൺഗ്രാറ്റ്സ്. വളരെ വളരെ സന്തോഷം. നമുക്കിങ്ങനെ മലയാളികൾ ഇങ്ങനെ ഓരോരോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര നമുക്കൊക്കെ ഭയങ്കര സന്തോഷം. അത് നമ്മളിലൂടെ <laughs> എനിക്ക് നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാനും ഭയങ്കരമായിട്ട് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് എനിക്കൊക്കെ.
എനിക്ക്
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മത്സരത്തിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയതെന്ന് പറയാമോ?
അതൊരു വലിയ കഥയാണ്.
ആ
പക്ഷേ ഞാൻ കുറച്ച് മോഡലിംഗ് ചെറിയ പരിപാടികളൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ മിനിയാപോളിസ് എന്ന സ്ഥലത്താണ്, മിനസോട്ട മിനിയാപോളിസിൽ.
ആ
അപ്പോൾ അവിടെ നിന്നിങ്ങനെ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു 6-8 മാസം തണുപ്പാണ്.
ആ
നമ്മൾ കാനഡയുടെ താഴെയാണ് ആ സ്റ്റേറ്റ് വരുന്നത്. അപ്പം ഫുൾ ടൈം നമ്മൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ജീവിതമാണ്, വല്ലാത്തൊരു മ്ലാനത എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്.
ഓക്കെ. ആ ആ
അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു seasonal affective kind of depression പോലൊക്കെ അടിക്കും. എനിക്ക് മാത്രമല്ല, ഒരുവിധം എല്ലാവർക്കും അടിക്കും.
ഓക്കെ.
അപ്പോൾ ഒരു എനർജി ഇല്ലായ്മ, ഇല്ല എല്ലാം ചെയ്യാനൊരു മടി, അങ്ങനെ.
ആ ആ ഈ ഫുള്ളും ഈ ഒരു കളർ എന്നും നോക്കുമ്പോൾ ഇത് തന്നെ അല്ലേ?
ഇപ്പോൾ സണ്ണില്ല, അപ്പോൾ വൈറ്റമിൻ ഡി എന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ.
ആ ഹാ
അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ പുറത്ത് വരാം എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ കുറേ ഗൂഗിളൊക്കെ റിവ്യൂ ഒക്കെ അടിച്ച് നോക്കിയപ്പോൾ do something that you love to do, passionate ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലും ആക്ടിവിറ്റി കണ്ടെത്തി ചെയ്യുക എന്നൊക്കെയായിരുന്നു കണ്ടുപിടിച്ചിരുന്നത്.
ആ
അപ്പം ഞാൻ ഈ തണുപ്പത്ത് എന്ത് ആക്ടിവിറ്റി ചെയ്യാനാണ് അല്ലേ? ഫുൾ ടൈം നമ്മൾ ജാക്കറ്റോട് വീട്ടിൽ ഇരിക്കുകയാണല്ലോ.
തീർച്ചയായും.
Life moves on. രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടണം, രാവിലെ ഓഫീസിൽ പോകണം, അതൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും എന്തോ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ.
ആ
Life is not that bright ആ സമയത്ത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ വെരി കോയിൻസിഡൻ്റ്ലി ഒരു മിനസോട്ട ഫാഷൻ വീക്ക് എന്ന് പറഞ്ഞ ഓഡിഷൻ്റെ ആഡ് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടു.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇതെനിക്ക് പണ്ടേ തൊട്ടേ ഫാഷൻ ആൻഡ് എവറിത്തിങ് അതൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു, വളരെ താല്പര്യമുള്ള കാര്യം.
ആ താല്പര്യമുള്ള കേസ്. ആ ഓക്കെ.
അപ്പോൾ അതിൽ ഇൻക്ലൂസിവിറ്റി ആൻഡ് ഡിവേഴ്സിറ്റി, അതിപ്പം നമ്മുടെ ഓൾ ഓവർ the world വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു കാര്യമാണ്.
തീർച്ചയായും.
അപ്പോൾ ഏത് സൈസും ഷേപ്പും ബാക്ക്ഗ്രൗണ്ടും ആരൊക്കെ ആയാലും you can come and attend എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോഴാണ് എനിക്കൊരു ധൈര്യം വന്നത്. കാരണം നമ്മൾ ഈ അമേരിക്കൻസിൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
കാരണം ബ്രൗൺ സ്കിൻ, ബ്ലാക്ക് ഹെയർ, നമുക്ക് കുറച്ച് സമയമെടുക്കും അവിടെ ഒരു പ്ലേസ് പറ്റിയെടുക്കാനായിട്ട്.
ആ ഓക്കെ.
സോ ഈ ഒരു ഇൻക്ലൂസിവിറ്റി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, I can, നമുക്ക് ധൈര്യമായിട്ട് പോകാമല്ലോ.
നമുക്ക് എല്ലാവർക്കും ധൈര്യമായിട്ടില്ല. ആ ആ
അങ്ങനെ ഒരു ധൈര്യത്തിന് പോയതാണ്. ആക്ച്വലി ഞാനൊരു ചേഞ്ചിന് വേണ്ടി പോയതാണ്. വീട്ടിൽ ഇരുന്ന് മടുത്ത് പുറത്തിറങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിന് അന്ന് രാവിലെ മേക്കപ്പ് ഒക്കെ ഇട്ട് ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ട് ആ സെറ്റപ്പിൽ പോയി ഓഡിഷൻ കൊടുത്തു, തിരിച്ചു വന്നു.
ഓക്കെ. ആ ആ
ഞാൻ കുറേ കോണ്ടന്റും റീലും ഒക്കെ എടുത്തു, ഞാൻ ഹാപ്പിയായിട്ട് വീട്ടിൽ വന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കൊരു കോൾ ബാക്ക് കിട്ടും എന്നുള്ളത്.
ആ
സോ അന്നൊരു 5 ഡിസൈനേഴ്സിൽ ഒരു ഡിസൈനർ എനിക്ക് കോൾ ബാക്ക് തന്നിട്ട് ചോദിച്ചു, ഈ 25th free ആണോ? ഞാൻ പറഞ്ഞേ നമ്മളിവിടെ വെറുതെ, ഞാൻ പറഞ്ഞു നോക്കട്ടെ, കാലണ്ടർ നോക്കിയിട്ട് പറയാം വെറുതെ.
ആ
പക്ഷേ അങ്ങനെ വന്നു കോൾ ബാക്ക്. സോ അതായിരുന്നു ഒരു തുടക്കം.
ആ അങ്ങനെയാണ്. അതെ.
ലൈക്ക് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും എന്നൊക്കെയുള്ളൊരു ആ ഒരു പാത്ത് കണ്ടുപിടിച്ചത് അങ്ങനെയായിരുന്നു.
ഓക്കെ.
അപ്പോൾ കോയിൻസിഡൻ്റ്ലി കണ്ടുപിടിച്ചൊരു പാത്തായിരുന്നു. അപ്പോൾ അതിൽ കൂടെ പിന്നെ നമ്മൾ അടുത്ത ഓഡിഷൻസിന് പോയി തുടങ്ങി.
ആ ഹാ ഹാ
പിന്നെ കുറേ ഡിസൈനേഴ്സ് വെച്ച് പരിചയപ്പെട്ടു, അവർ വിളിക്കുന്ന ഓഡിഷൻസിന് പോകാൻ തുടങ്ങി.
പിന്നെ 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 ആ
അങ്ങനെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ റാമ്പിൽ നടക്കുന്നതും ആ ലൈറ്റും ക്യാമറ ആ സംഭവമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അങ്ങനെ ഞാൻ ആ ഒരു പാഷൻ ഫോളോ ചെയ്ത് അതിനു വേണ്ടി കുറേ കഷ്ടപ്പെട്ടു.
അങ്ങനെയാണ് ഇവിടെ
അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു ഈ production company, Mrs Universe USA നടന്ന പ്രൊഡക്ഷൻ കമ്പനി ഇങ്ങനെ റീച്ച് ഔട്ട് ചെയ്തു.
ലാസ്റ്റ്.
ഏതോ ഒരു റീല് കണ്ടിട്ട് ഇങ്ങനെ പാജൻ്റ് ഉണ്ട്, if you are interested or you should do it എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ. ഓ
അതും സെയിം, ഞാൻ ഓക്കെ അതിന് പോയി, എന്താ പറയുക, കുറേ രീതിയിലും കണ്ടന്റും എടുക്കണം എന്നുള്ള ആഗ്രഹത്തിന് പോയതാണ്.
ഹാ ഹാ
പക്ഷേ ജയിച്ചു.
എല്ലാം അതെ ജയിച്ചു.
എനിക്ക്
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൈഫിലെ ചെറിയൊരു ചേഞ്ചിന് വേണ്ടി ഇറങ്ങിയതാണ്. ശരിക്കും ലൈഫേ മൊത്തത്തിൽ ചേഞ്ചായി, മൊത്തത്തിൽ മാറി.
ലൈഫ് മൊത്തത്തിൽ ചേഞ്ച്. യാ,
ശരിക്കും ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ താഴെ ഇറങ്ങി വരുമ്പോൾ ഒന്ന് ബാക്കോട്ട് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ വന്ന വഴിയൊക്കെ കറക്റ്റ് ആണെന്ന് ഇപ്പോൾ ഒരു തോന്നല്ലേ?
തീർച്ചയായിട്ടും വന്ന വഴി വളരെ കല്ലും മുള്ളും നിറഞ്ഞൊരു വഴിയായിരുന്നു എങ്കിലും I am very proud of it.
ആ okay Okay.
കാരണം
എവിടെയാണ് ആ കല്ലും മുള്ളും ചവിട്ടിയത്? എവിടെയൊക്കെയാണ്, ഏത് ഭാഗത്തൊക്കെയാണ്?
ഫുൾ ത്രൂ ഔട്ട് ലൈഫിന് നമുക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഇങ്ങനെ ആരും മുട്ടി വിളിച്ചു കൊണ്ട് തരില്ലല്ലോ.
ആ
ഓപ്പർച്യൂണിറ്റീസൊക്കെ നമ്മൾ തന്നെയെ തപ്പിയെടുത്ത് പോകേണ്ടതാണല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു മോഡലിങ്ങിൻ്റെ ബ്രേക്ക് കിട്ടിയെങ്കിലും അത് വെച്ചിട്ട് മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളത് ആരും പറഞ്ഞു തരുന്നില്ല.
അതെ തീർച്ചയായിട്ടും. ആ
ഇതിനൊക്കെ ഒരു കുറവെന്ന് പറഞ്ഞാൽ ഗൈഡൻസ് എവിടെയും ഇല്ല അല്ലേ?
ആ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതെല്ലാം, ഒറ്റയ്ക്ക് തന്നെയാണ്.
ഗൂഗിൾ നോക്കി ഒരു ഗൈഡൻസ് ഇതെല്ലാം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു എല്ലാം.
ഹാ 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 ഹാ
കാരണം നമ്മൾ പോയി അവിടെ നിന്ന് പഠിക്കുകയാണ് ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതും, നമ്മൾ ഡിസൈനേഴ്സ് ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ളതും, നമ്മൾ സ്റ്റോറി ഇടണം, മേക്ക് my presence felt.
Okay.
ഏത് ഓഡിഷന് പോയാലും അവരെ നമ്മൾ ടാഗ് ചെയ്യണം, അവർ നമ്മളെ ശ്രദ്ധിക്കണം. അവർ ശ്രദ്ധിച്ചാലേ എന്തെങ്കിലും കാര്യമുള്ളൂ, ഇല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
അല്ലാണ്ട് നമ്മൾ നടന്നു എന്ന് വെച്ചിട്ട് even if your walk is perfect, I don't think you will get that opportunity.
Oh
So കുറച്ച് ഇൻറ്ററാക്ഷനും കമ്മ്യൂണിക്കേഷനും നമ്മളുടെ ആ ഒരു പേഴ്സണാലിറ്റി ഓൾസോ ഷൈൻ ചെയ്യണം, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരു സ്ഥലത്ത് ഓക്കെ ഇന്നസെൻ്റ് ആയിട്ടിരുന്നാൽ നമുക്ക് ആരും വേണ്ട.
അതെ.
So you have to have kind of a personality, ആ ഒരു പ്രസൻസ്, ആ ഒരു ഇത് വേണം. സോ അതൊക്കെ മനസ്സിലാക്കി ഓക്കെ ഇങ്ങനെ ചെയ്യണം, കുറച്ച് കൂടുതലൊക്കെ ഒന്ന് എക്സ്ട്രോവേർട്ട് ആവണം, ആ ഒരു ക്യാരക്ടറിൽ ചേഞ്ച് വരുത്തണം എന്നൊക്കെ നമ്മൾ സ്വയമായിട്ട് പഠിച്ച്, പിന്നെ യൂട്യൂബ് നോക്കി കാറ്റ് വാക്ക് പഠിക്കുകയും, ഡ്രസ്സാണ് ഞാൻ മോഡൽ.
മാറ്റി. ആ, യൂട്യൂബിൽ നോക്കിയിട്ടാണോ അതൊക്കെ? അങ്ങനെയൊക്കെയാണോ പഠിച്ചേ?
ആ YouTube, I am self taught.
Wow wow.
പക്ഷേ now I have so much content, so much knowledge. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും, if you want to take this route, I am here to help you. കാരണം എനിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് ഉണ്ടായിട്ടില്ല.
ഓക്കെ. ആ ഹാ
സോ അതാണ് ഞാൻ പറഞ്ഞത്, ഗൈഡൻസ് വളരെ കുറവാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ. ചില അറിയാവുന്ന ആൾക്കാർ ചിലപ്പോൾ ഷെയർ ചെയ്യണമെന്നില്ല, ഇല്ലേ? കാരണം അവരുടെ ഒരു ചാൻസ് കുറയുകയാണ് ഒരാളും കൂടി വരുമ്പോൾ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവരുടേതായിട്ടുള്ള അതെ അതെ. ഉം, ഉം.
സോ അത് നമ്മൾ സ്വന്തമായിട്ട് പഠിച്ച് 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 ഒരു നിലയിലെത്തി.
പഠിച്ചു വരണം.
അതാണ് എൻ്റെ കല്ലും മുള്ളെന്ന് പറയുന്നത്. ഇതാണ് ഞാൻ I had to spend awful lot of time on internet, social media, Instagram, ഇല്ലേ?
ഹാ ഉം.
ഇത് ഇവർ എല്ലാവരും എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കി പഠിച്ച്, കാറ്റ് വാക്ക് നോക്കി പഠിക്കുക, അല്ലെ ജ്വല്ലറിയുടെ ആഡ് ആണെങ്കിൽ എങ്ങനെ പോസ്റ്റ് ചെയ്യാം.
ഹാ ഹാ
I have done a lot of home work.
Okay.
പിന്നെ ഓഡിഷൻ ഞാൻ ഏജൻസി ആയിട്ട് സൈനപ്പ് ചെയ്തു.
ആ
എൻ്റെ വിചാരം ഏജൻസി സൈനപ്പ് ചെയ്തു, നാളെ തൊട്ട് ഏജൻസി എന്നെ അങ്ങ് വിടാണ് ജോലിക്ക്. എവിടെ
സൈനപ്പ് ചെയ്ത് മാത്രം. ആ
സൈനപ്പ് ചെയ്ത് കുറേ പൈസ മാത്രം. ഏജൻസി പറയും ഇങ്ങനെ നാളെ ഇങ്ങനെ ഷൂട്ടുണ്ട്, if you interested go show up. അപ്പോൾ എനിക്ക് ഷോ അപ്പ് ചെയ്യാനൊരു മടിയില്ല.
ഓക്കെ.
I am okay. എനിക്ക് ഓഡിഷനിൽ ഞാൻ പോയി എന്ത് ചെയ്യാൻ പറഞ്ഞാലും I do it.
Okay.
പക്ഷേ അതിൽ നിന്നൊന്നും ഞാൻ പറയട്ടെ, കഴിഞ്ഞ വർഷം ഒരു 10-25 ഓഡിഷൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്നും
ഹാ ഹാ ഒന്നുമില്ല, വരും എല്ലാം.
ഇതൊക്കെ ആഡ് ഷൂട്ട്സ് ആണ്.
ആ ഹാ ഹാ
സോ അത് വളരെ പർട്ടിക്കുലർ ആയിട്ടാണ് അവർ ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള ഫേസും ആ പേഴ്സണാലിറ്റിയൊക്കെ അവർക്ക് കിട്ടണം.
മനസ്സിലായി.
So I am okay. Initially ഈ കല്ലുമുള്ളെന്ന് പറയുന്നത് വാസ് കോൾ ബാക്ക് ഒന്നും വരാറുണ്ടായിരുന്നില്ല. സോ എനിക്ക് ഭയങ്കര ഒരു അയ്യോ, where am I failing, what am I doing wrong?
അതെ.
പിന്നെ ഫീഡ്ബാക്കും കിട്ടില്ല.
ആ
ഇവർക്ക് സമയമില്ല നമുക്ക് ഫീഡ്ബാക്ക് തരാനായിട്ട്. സോ ഭയങ്കര കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ലുക്കിൽ എൻ്റെ വിചാരം ഞാൻ എന്തോ അവിടെ മല മറിച്ച് വെച്ചിട്ട് വന്നു എന്നാണ് ഓഡിഷന്. പക്ഷേ maybe that was not enough, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം കുറേ കോൾ ബാക്ക് ഒന്നും വരാണ്ടായപ്പോൾ വീണ്ടും നമ്മൾ യൂട്യൂബ് നോക്കുക, പിന്നെ ക്ലാസ്സസ് എടുത്തു.
ഹാ ഹാ
ആഡിന് പോകുമ്പോൾ എങ്ങനെയാണ് ഓഡിഷൻ ചെയ്യേണ്ടത്, കുറേ സെൽഫ് ടേപ്പ് ഓഡിഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്കറിയില്ല.
ഓക്കെ.
അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലാസ്സസ് എടുത്തു. അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ച്
ഇതെല്ലാം ഇപ്പൊ പുതിയതായിട്ട് ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവർക്കൊരു പാഠമാണ്. ആര് പഠിപ്പിച്ചു തരാനില്ലെങ്കിൽ ഇതാ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. അതെ അതെ, രശ്മിനെ ഫോളോ ചെയ്താൽ മതി, കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
എനിക്കത് ഇൻട്രസ്റ്റും ഉണ്ട് ഇങ്ങനെ കോച്ച് ചെയ്ത് കൂടി ഇൻസ്പയർ ചെയ്യാം.
ആ ചെയ്യാൻ ഞാൻ അതാ ചോദിക്കാൻ വന്നത്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഈ മേഖലയിലേക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടാവും. കാരണം അവർക്കത് എന്ത് ചെയ്യണം, ഇപ്പോൾ രാഷ്മിക്കുണ്ടായിരുന്ന അതേ ടെൻഷനിൽ നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. അവരെയൊക്കെ കോച്ച് ചെയ്തെടുക്കാൻ താല്പര്യമുണ്ടോ?
എനിക്ക് ഒത്തിരി താല്പര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മോഡലിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല.
ആ.
പക്ഷേ ഈ ക്രൗൺ എൻ്റെ തലയിൽ വെച്ചിട്ടില്ലേ, CEO Rashmi വേടുന്ന CEO എൻ്റെ അടുത്ത് പറഞ്ഞത്, "Rashmi, now it's not just about yourself, now it's about giving back to the community."
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓഹോ, ഇത് പണിയായല്ലോ.
ഉം, ഉം. <laughs>
നമ്മൾ ജസ്റ്റ് മേക്കപ്പ് ഇട്ട് ഡ്രസ്സ് ചെയ്ത് മോഡലായിട്ട് നടന്നാൽ മതിയായിരുന്നു ഇത്രയും കാലം.
ഉം. ആഹാ.
പക്ഷേ ഇത് എൻ്റെ തലയിൽ വന്നപ്പം now I have to give back to community. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, ചാരിറ്റി ഇവൻറ്റ്സ് ചെയ്യാം.
ഉം.
ഫീഡ് my starving children എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മീൽസ് പാക്ക് ചെയ്യും.
ആഹാ. Okay okay.
ഈ സൗത്ത് ആഫ്രിക്കയിൽ പുവർ കൺട്രീസിന് വേണ്ടി മീൽസ് പാക്ക് ചെയ്ത് അയക്കും.
ആഹാ. ആഹാ.
അപ്പോൾ ഞാൻ അതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഓ, ആഹാ.
പക്ഷേ എന്നാലും എന്താണ് ഞാൻ, how can I inspire others എന്നുള്ളൊരു ഇതൊരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല.
ഉം, ഉം.
അപ്പം I was happy doing the charity work. അപ്പോൾ എൻ്റെ വിചാരം, ഓക്കെ, ക്രൗൺ കിട്ടിക്കഴിഞ്ഞാൽ ചാരിറ്റിയാണ് നമ്മൾ ആദ്യം ചെയ്യാനുള്ളത്, അതാണ് ഗിവിങ് ബാക്ക് ടു കമ്മ്യൂണിറ്റി.
ഓക്കെ. ഉം.
പക്ഷേ എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടിൻ്റെ മോള് എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നു, "Rashmi aunty, Rashmi aunty, you won this petite category to Mrs.
ഉം.
Universe USA, so that means I can also do it." അങ്ങനെ ആ കുട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചു, ഓ, ഇതായിരിക്കും എൻ്റെ പേർപ്പസ്. കാരണം ഞാൻ ഈ പെറ്റീറ്റ് കാറ്റഗറി എന്ന് പറയുന്നതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ. ഉം. ഉം.
പക്ഷെ ജയിച്ചതിന് ശേഷമാണ്, ഇത് 5'2 ആൻഡ് അണ്ടർ പൊക്കമുള്ള ആൾക്കാർക്കുള്ള ഒരു കാറ്റഗറിയാണ്.
ഓ ഓ.
5'2 and under or തീരെ സ്ലിം ഫിഗർ, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനും I can inspire petite women or petite girls, ഇല്ലേ?
ഉം. ഉം.
ഇപ്പോൾ മോഡലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ കണ്ണടച്ച് നോക്കി ഐശ്വര്യ റായ്, സുഷ്മിത സെൻ, ഇവരൊക്കെ കെൻഡൽ ജെന്നർ, ഇവരൊക്കെ 6 അടി പൊക്കം അല്ലേ, മറ്റേ സൈസ് 0, ആ ഒരു ഫിഗർ മോഡൽ എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ മനസ്സിൽ വരും.
നമ്മുടെ മുമ്പിൽ. ഉം, ഉം. അതെ അതെ. ആ.
എന്നെ പോലൊരു ഫിഗറും ഫേസും ആരുടെ മനസ്സിൽ വരില്ല. പക്ഷേ ഇന്ന് ആ ഒരു ഇതിൽ നിന്നിട്ടും if I can do this much, right, that means you can also do it.
oh, അതെ.
So ആ കുട്ടി അങ്ങനെ ഒരു കോംപ്ലിമെന്റ് തന്നപ്പോഴാണ് എനിക്ക് അവിടെ നിന്നാണ്, ആ കുട്ടി നമ്മൾ വീട്ടിൽ വിളിക്കുന്നത് ദേവു എന്നാണ്.
അവിടെ നിന്നാണ്, അവിടെ ആ കുട്ടിയുടെ പേരെന്ന് പറഞ്ഞേ? ദേവു. ദേവുവാണ് ശരിക്ക് ഒരു ചോദ്യചിഹ്നം തന്നത്.
ദേവുവിൻ്റെ ഒരു കോംപ്ലിമെന്റിലാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ആ ഒരു ഈ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പർപ്പസ് എനിക്ക് കിട്ടിയത്.
ഓക്കെ. ആ.
ചാരിറ്റീനെക്കാട്ടിലും കൂടുതൽ ഞാൻ വിചാരിച്ചു, എത്രയോ കുട്ടികൾ ഒരു എന്താ പറയുക, സെൽഫ് ലവ് ഇല്ലാത്ത, അയ്യോ എന്നെ കൊണ്ട് കൂടുതൽ, എനിക്ക് പൊക്കമില്ല, എനിക്ക് വണ്ണമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വണ്ണമേ ഇല്ല എന്ന് പറഞ്ഞ് സൊസൈറ്റൽ സ്റ്റാൻഡേർഡ്സിൽ നിന്ന് ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ആ ആ. ഒരുപാട് പേര്, ഒരുപാട്. ഉം, ഉം. ഉം.
അപ്പം ഞാനും അങ്ങനെ ഒരു പെൺകുട്ടിയായിരുന്നു. I am born in the 80s.
oh.
അപ്പം കുറച്ച് ബാക്ക്വേർഡിലാണല്ലോ. അപ്പം നമ്മളെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് കണ്ടീഷൻ ചെയ്ത് വെച്ചിരുന്നത് ഇത് തന്നെയാണ്.
ഉം.
ഓ, മറ്റുള്ളവർ നമ്മളെപ്പറ്റി നല്ലത് പറയണം.
ആ.
എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി പറയണം, അയ്യോ എന്തൊരു വണ്ണാണെന്ന് പറഞ്ഞാൽ, ഓ എന്തൊരു വണ്ണാണ്, എനിക്ക് അവിടെ തീരാണ് എൻ്റെ കോൺഫിഡൻസ് അല്ലെങ്കിൽ എൻ്റെ ആ ഗ്രോത്ത് അവിടെ അവർ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തുകയാണ്.
അവിടെ അവിടെ അതെ.
അപ്പം വീട്ടിൽ നിന്നത് പറഞ്ഞു തരുന്നില്ല, ആൻറ്റി എന്ത് വേണേ പറഞ്ഞോട്ടെ മോളെ, നിനക്ക് കഴിവുണ്ട്, you can do this എന്ന് പറയുന്നൊരു പേരൻറ്റിൻ്റെ ആ ജനറേഷൻ അല്ലായിരുന്നു നമ്മൾ. ഇപ്പോൾ I think things have changed.
okay.
ഇപ്പം ഞാൻ എൻ്റെ മോക്ക് പറഞ്ഞു കൊടുക്കുന്നത്, don't worry about the world, ആരെന്ത് പറഞ്ഞാലും you can react and you do whatever you have to do.
അതെ.
അങ്ങനെ ഇപ്പം ഞാൻ I have changed. പക്ഷെ ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇന്ന് എനിക്ക് അങ്ങനെ ചേഞ്ച് ചെയ്യാത്ത കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, it's okay, you are enough.
ആ ആ.
നിങ്ങൾ എങ്ങനെ കാണാൻ ഭംഗിയില്ലെന്ന് ആര് പറഞ്ഞാലും, ഓ അതീവ സുന്ദരിയാണെന്ന് പറഞ്ഞാലും, വണ്ണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം, whoever you are, that is you. ഇനിയിപ്പോൾ നമുക്കത് മാറ്റാൻ പറ്റില്ല.
അതെ.
പക്ഷേ ആ ഒരു ക്യാരക്ടറിൽ ആ ഒരു അപ്പിയറൻസിൽ നിന്നുകൊണ്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാം, റൈറ്റ്?
തീർച്ചയായിട്ടും.
ഇപ്പം എനിക്ക് അച്ചീവ് ചെയ്യാമെങ്കിൽ ഈ തിരുവനന്തപുരത്ത് ഉള്ളൂരിൽ നിന്ന് വന്ന ഒരു ഗ്രാമത്തിലെ കുട്ടിക്ക് ഇത്രയൊക്കെ അച്ചീവ് ചെയ്യാമെങ്കിൽ it's all because of my hard work and my passion. I am dedicated towards this.
ഉറപ്പായിട്ടും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇത് ഈ ഒരു എന്താ പറയുക, ഒരു side hustle. I am IT professional, പക്ഷേ ഇതെൻ്റെ ഒരു സൈഡ് ഹസിലാണ്. പക്ഷേ ആ സൈഡ് ഹസിലാണെങ്കിൽ ഞാൻ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിനു വേണ്ടി വർക്ക് ചെയ്ത് കൊണ്ടുവന്നൊരു ആളാണ്.
ആ.
സോ ഈ ഒരു ലെവലിൽ എനിക്ക് എത്തി നിൽക്കാമെങ്കിൽ you can also do it. അങ്ങനെ പറഞ്ഞ് എനിക്ക് ഇൻസ്പയർ ചെയ്യണം.
അതെ.
That is I think my purpose.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു മിസ് യൂണിവേഴ്സ്, മിസ്സിസ് യൂണിവേഴ്സ് ആയിട്ടാണ്, ഒരു ശരിക്കും പറഞ്ഞ ഒരു ടീനേജ് ടൈമിൽ ഒരു 10th പഠിക്കുന്ന രാഷ്മിക ആരായിരുന്നു?
ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് ഇല്ലാതെ വളരെ ഇൻസെക്യൂരിറ്റീസ് ഉള്ള ഒരു കുട്ടിയായിരുന്നു.
ആ ആ
കാരണം ഞാൻ പൊക്കമില്ലായിരുന്നു, ലൈക്ക് ഇത്ര I was short, പിന്നെ ഹെയറി, എന്നെ കരടി എന്നൊക്കെയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത് സ്കൂളിൽ.
ആ. എന്താ അങ്ങനെ ആ ടൈമിൽ?
അപ്പം ഞാനും അതങ്ങ് വിശ്വസിച്ചു.
ആ
ഞാൻ വിചാരിച്ചു, ഞാൻ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പം I am not enough. അങ്ങനെ ഒരു കോംപ്ലെക്സ് എനിക്കുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ്, ആ ഒരു ഇൻസെക്യൂരിറ്റി എപ്പോഴും എനിക്കുണ്ടായിരുന്നു.
ഓ. ആ ആ ആ ആ ആ.
സോ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അത് ആ പീക്കിൽ നിൽക്കുകയായിരുന്നു. എൻ്റെ വിചാരം ഞാനൊട്ടും പോരാ, ലൈഫിൽ ഇനി പഠിച്ച് വല്ലതൊക്കെ ആയാലേ ഉള്ളൂ, അല്ലാണ്ട് <laughs> വേറെ ഒന്നിനും ഒരു കഴിവ് എനിക്ക് തെളിയിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഓക്കെ, എന്നെ കൊണ്ട് പറ്റില്ല എന്നൊരു തോന്നൽ വന്നു. ആ ആ ആ.
കാരണം എനിക്ക് ലുക്കില്ല. ലുക്കാണല്ലോ എല്ലാം.
ആ.
ഒരു ടീനേജറിന് വേണ്ട കാര്യം എന്താണ്? ലുക്സ്. അന്ന് ലുക്കില്ല. അപ്പോൾ എൻ്റെ വിചാരം എൻ്റെ ഈ ജീവിതം അവസാനിച്ചു, എനിക്ക് ലുക്കൊന്നുമില്ല, എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു വളർന്നു വന്നത്.
ഓക്കെ.
പക്ഷേ അത് കുറേ കാലം എടുത്തു, ഒരു 25 ഇയേഴ്സൊക്കെ എടുത്തു.
കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാം ഇതൊക്കെ
കല്യാണം കഴിഞ്ഞ് ഓ ഭാഗ്യം, അത് കല്യാണം കഴിക്കുന്നതിന് മുമ്പായിരുന്നു.
ആ മുമ്പേ മാറിയായിരുന്നു.
മുമ്പേ മാറിയ കാരണം ഞാൻ ഒരു ജിമ്മിൽ പോകുമായിരുന്നു നാട്ടിൽ.
ആ
അവിടെ വെച്ചൊരു ഏഷ്യാനെറ്റിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം ഈ ജിം ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ആങ്കർ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്, ഏതോ ഒരു ഷോ, എനിക്ക് ഓർമ്മയില്ല ഏതാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ എന്നെ ആ പ്രൊഡ്യൂസർ എന്നെ സ്പോട്ട് ചെയ്തിട്ട് പറഞ്ഞു, താല്പര്യമുണ്ടെങ്കിൽ ഒരു അടുത്ത ആഴ്ച എന്തോ കുറേ ഓഡിഷൻ നടക്കുന്നുണ്ട്, വരൂ എന്ന് പറഞ്ഞ് കാർഡ് തന്നു.
ആ, എന്തിൻ്റെ ഓഡീഷൻ ആയിരുന്നു?
ആങ്കർ ആവാൻ.
ആങ്കറിന്റെ. ഓക്കെ ഓക്കെ.
ഇത് ഏർലി 2000സിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇന്നിപ്പോൾ അങ്ങനെ നടക്കുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു, ഈ അന്ന് ഞാൻ എന്റെ വിചാരം ഞാൻ ലുക്കില്ല എന്നുള്ള
തീരെ ആ അന്ന് ചെറുപ്പം മുതലേയുള്ള അത് തലയിലുണ്ട്.
സങ്കടത്തിൽ എനിക്കോ എന്നെയോ ഈ ഏഷ്യാനെറ്റ് TV-യിൽ.
ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു കൊള്ളാലോ, ഒരു സംബഡി ഹാസ് സ്പോട്ടഡ് മീ. അപ്പം മേ ബി അവരെന്നിൽ എന്തോ കണ്ടു. അപ്പം ഞാൻ ഉടനെ വീട്ടിൽ പോയി ചെന്ന് പറഞ്ഞു. ആദ്യം വീട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും പിന്നെ നമ്മൾ പോയി ഓഡിഷന് പോയി, നമ്മൾ ഓഡിഷനൊക്കെ ചെയ്തു.
ആ
എന്നിട്ട് പിന്നെ ഞാൻ I became an anchor. So ഏഷ്യാനെറ്റിൽ ഞാൻ 2 വർഷം ഉണ്ടായിരുന്നു.
ഓ, ഏതായിരുന്നു പ്രോഗ്രാം?
യാ, ഒരിടയ്ക്ക് സുപ്രഭാതം ഒരു യങ്ങർ ജനറേഷനെ വെച്ച് ചെയ്യുമായിരുന്നു സുപ്രഭാതം.
ആ ആ ആ
പിന്നെ ഏഷ്യാനെറ്റ് പ്ലസ്സിലുണ്ടായിരുന്നു, ACവിലുണ്ടായിരുന്നു. അങ്ങനെ
സുപ്രഭാതം ഏർലി മോർണിംഗ് 7:30-ക്കോ 7 o'clock അങ്ങോട്ട്.
അതല്ലേ പ്രശ്നം, അത് ആരും എന്നെ കണ്ടിട്ടുമില്ല.
ആ ആ ആ
ഞാൻ അതുകൊണ്ട് ഫേമസും ആയില്ല. <laughs> രാവിലെ 7 മണിക്ക് എണീച്ച് ആരും കാണും. പക്ഷെ അല്ല, അത് കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റ് പ്ലസ് എന്നൊരു ചാനൽ ലോഞ്ച് ചെയ്തതൊക്കെ ഞങ്ങളായിരുന്നു, ഞങ്ങളുടെ ഒരു ക്രൗഡായിരുന്നു.
ആ ആ ഓ,
യാ, സോ അപ്പോഴാണ് എനിക്ക് ഞാനൊരു സംഭവമാണ്, എനിക്ക് എന്നെ കൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു സെൽഫ് വർത്ത് അല്ലെങ്കിൽ ആ ഒരു റിയലൈസേഷൻ അപ്പോഴാണ് ഉണ്ടായത്.
തിരിച്ചു വന്നത്. ഞാൻ ഓക്കെ.
പിന്നെ I have never looked back. പിന്നെ I am like, ഇനിയിപ്പം there is no stopping അല്ലേ. അങ്ങനെ പോയ പിന്നെ പക്ഷേ എനിക്കപ്പോൾ ജോലിയായിട്ട് എനിക്ക് ബാംഗ്ലൂർ പോകേണ്ടി വന്നു. അപ്പം ഏഷ്യാനെറ്റിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കല്യാണം കഴിച്ചു. പിന്നെ US വന്നപ്പോൾ അഗൈൻ ഗൈഡൻസ് ഇല്ല. നമുക്ക് ആഗ്രഹമുണ്ട് പലതും ചെയ്യാൻ, പക്ഷേ എവിടെ ആരോട് പോയി ചോദിക്കും? അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നുമില്ല.
ആ
സോ എങ്ങനെ ഈ ഒരു കരിയർ എനിക്ക് ബിൽഡപ്പ് ചെയ്യാന്നുള്ള ഒരു ഗൈഡൻസ് എനിക്ക് ഉണ്ടായിരുന്നുമില്ല.
അതെ, ഇന്ന് ഒരുപാട് സാധ്യതകളുണ്ട്.
ഇന്നിപ്പോൾ ഒരു അന്നൊന്നും വളരെ ചുരുക്കമായിരുന്നു.
അന്ന് ഭയങ്കര റയറായിട്ടാ.
അന്ന് ഇൻസ്റ്റാഗ്രാം ഒന്നും ഉണ്ടായില്ല.
തീർച്ചയായിട്ടും.
ആകെ ഉണ്ടായിരുന്ന മറ്റേ ഓർക്കുട്ടും ഫേസ്ബുക്കൊക്കെ ഉണ്ടായിരുന്നു.
അതെ, മൊബൈൽ പോലും മര്യാദക്ക് ഒരു ഓക്കെ.
സോ അത് ആ ഒരു ഉള്ളിലൊത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ആ ആഗ്രഹം അങ്ങനെ നിന്നു. പിന്നെ എനിക്ക് അവിടെ വെച്ചിട്ട് ഈ ജാസർസൈസ് എന്ന് പറഞ്ഞൊരു എക്സർസൈസ് പ്രോഗ്രാമാണ്.
ആ
അവിടെ പോയപ്പോൾ എനിക്ക് എക്സസൈസ് ഭയങ്കര, ഞാൻ 4 ആഴ്ച 4 ദിവസം ജിമ്മിൽ പോകുന്ന വ്യക്തിയാണ്.
ഓക്കെ
എന്തൊക്കെ സംഭവിച്ചാലും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം അതാണ്.
ഓക്കെ.
സോ ജാസർസൈസ് പോയി സ്റ്റുഡൻ്റായിട്ട് പോയിരുന്നു അവിടെ. അപ്പോൾ ഒരു ഡാൻസ് ഫോമാണ്. അപ്പം നമ്മൾ മലയാളികൾക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വി എക്സൽ അല്ലേ. അപ്പോൾ അവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടു എൻ്റെ ഒരു സ്റ്റൈല്. അപ്പോൾ എന്നോട് ഇൻസ്ട്രക്ടർ ആവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഒബ്വിയസ്ലി അത് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു, കാരണം അപ്പോൾ ഒരു സ്റ്റേജ് കിട്ടും, ഒരു മൈക്ക് കിട്ടും, ഞാൻ ഇൻസ്ട്രക്ടറായിട്ട് പഠിപ്പിക്കാനൊരു അവസരം കിട്ടും.
ഓക്കെ.
അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ ട്രെയിനിങ് ഒക്കെ എടുത്തിട്ട് ഇൻസ്ട്രക്ടർ. സോ അങ്ങനെ സൈഡ് കൂടെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് വന്നായിരുന്നു.
പിന്നെ ഞങ്ങൾക്ക് അവിടെ മലയാളി അസോസിയേഷൻ എന്ന് പറയുന്നത് ഹ്യൂജ്. ഓണായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഒക്കെ പരിപാടികളുണ്ടാവും.
ആ ഓ, നമ്മളെ കഴിവാണ്.
സോ അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറും. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സ്റ്റേജിൽ പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ ഒക്കെ എന്തിനു വിളിച്ച് ആങ്കർ ചെയ്യാനോ ഒക്കെ ആണെങ്കിലും സ്റ്റേജിൽ കയറുമായിരുന്നു.
ഓക്കെ ഓക്കെ. എന്തിനും എന്തായാലും സ്മാർട്ടായിരുന്നു ഒന്ന് മാറി നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടി
എനിക്ക് സ്റ്റേജിൽ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഓ, എനിക്ക് ചെറുപ്പം മുതൽക്കേ ഡാഡി നമ്മളെ
പാട്ട് പാടുമായിരുന്നു.
പാട്ട്, ഡാൻസ്, ഫ്ലൂട്ട് വായിക്കുമായിരുന്നു. അപ്പോൾ അതിനെല്ലാ കോമ്പറ്റീഷനും കൊണ്ടിടുമായിരുന്നു.
ആ ഓ ഓ
സോ എനിക്ക് തോന്നുന്നു ആ സ്റ്റേജിൽ കയറി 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 സ്റ്റേജ് എനിക്ക്, I don't have stage fright. എനിക്ക് പേടിയേ ഇല്ലാത്തൊരു സ്ഥലമാണ് സ്റ്റേജും മൈക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഹാ ഓക്കെ,
സോ അതിന് എവിടെ ഒരു അവസരം കിട്ടുന്നോ അത് ഞാൻ ഗ്രാബ് ചെയ്യും, പാഴാക്കില്ല.
പാഴാക്കില്ല, ഞാനത് യൂസ് ചെയ്യും. ആ ആ ആ
എങ്ങനെ പോയാലും ഞാൻ പാഴാക്കില്ല. സോ ആ ഒരു ഇതുള്ളതുകൊണ്ടായിരിക്കാം മോഡലിംഗ് വന്നപ്പോഴും ഈ ലൈം ലൈറ്റ് കിട്ടുന്നു, ക്യാമറ കിട്ടുന്നു, നടക്കാൻ പറ്റുന്നു.
എല്ലാം ഇതേപോലെ തന്നെ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൽ തന്നെ ഫോക്കസ് ചെയ്തു.
I love this.
ശരിക്ക്
എനിക്ക് സത്യം പറയാൻ ക്യാമറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാമറ
ശരിക്ക് എനിക്കില്ലേ, ഞാൻ ഇങ്ങനെ എനിക്ക് ചോദ്യങ്ങൾ അധികം ചോദിക്കേണ്ടി വരുന്നില്ല, കാരണം നല്ല രസകരമായിട്ട് ഇങ്ങനെ ആൻസർ വരുന്നുണ്ട്. അപ്പോൾ പണ്ട് ഇത്രയും സംസാരിക്കും കൂടി ഇല്ലായിരുന്നല്ലോ.
ഇല്ല, അല്ല, പണ്ട് മമ്മി എന്നെ അധിക പ്രസംഗി എന്നൊക്കെ വിളിക്കുന്നത്.
ആ
അപ്പൊ എനിക്കൊന്ന് നല്ലോണം സംസാരിക്കായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായാലും എന്താണെങ്കിലും നല്ല സ്റ്റൈലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം എല്ലാം തെളിയിച്ചു, നമ്മൾ എത്തി നിൽക്കുകയാണ്.
ഓ, thank you.
ഇപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. ശരിക്കും ഇപ്പം ഇങ്ങനത്തെ കോമ്പറ്റീഷൻ പറയുമ്പോൾ എത്ര റൗണ്ട് ഉണ്ട്?
ഓക്കെ, അപ്പോൾ ഈ മിസ്സസ് യൂണിവേഴ്സ് വന്നപ്പം 3 ദിവസത്തെ പരിപാടിയായിരുന്നു.
ആ
അപ്പോൾ ഫ്രൈഡേ നൈറ്റ് ഞങ്ങൾ പോകുമ്പം ഒരു സോഷ്യൽ ഇവൻ്റ് ഉണ്ട്. അപ്പോൾ അതിനിങ്ങനെ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് പാർട്ടി പോലൊരു മൂഡാണ്. അപ്പോൾ അവിടെ സീക്രട്ട് ജഡ്ജസ് ഉണ്ട്, അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെ എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു, ആ ഒരു പേഴ്സണാലിറ്റി ലെവലൊക്കെ അങ്ങനെ ഒന്ന് അവരൊന്ന് അറിയാം, ഒന്ന് അസസ് ചെയ്തിട്ട് പോകും.
ഓ, നമ്മൾ പോലും അറിയാതെ നമ്മളെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആ
പിന്നെ സാറ്റർഡേ ഇൻ്റർവ്യൂ ഉണ്ട്.
ആ
അന്ന് നമുക്ക് തന്നിരുന്നൊരു ടോപ്പിക് ഡൊമസ്റ്റിക് വയലൻസിനെ പറ്റിയായിരുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ റൂൾ റെഗുലേഷൻ ഒന്നും അല്ല, പക്ഷേ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അബ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോം ഓഫ് ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടെങ്കിൽ how would you help her, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ച് അവർ ചോദ്യം ചോദിക്കും, അത് നമ്മൾ ഉത്തരം പറയണം.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അഗൈൻ ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള കണ്ടന്റിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ എത്ര കോൺഫിഡൻ്റ് ആയിട്ട് ആൻസർ പറയുന്നു, ബബ ബബ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കാതെ
ആ ആ ആ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളതാണ്.
വളരെ ക്ലിയർ ആയിട്ട് സംസാരിക്കാനും ജഡ്ജസിൻ്റെ കണ്ണിൽ നോക്കി അങ്ങനത്തെ ഒരു കഴിവുണ്ടോ എന്നാണ് അവർ മോസ്റ്റ്ലി ചെക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ.
ആ റൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഡിസ്കഷൻ റൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പ്രോപ്പ് റൗണ്ടും, പ്രോപ്പ് റൗണ്ട് കഴിഞ്ഞിട്ട് ടോപ്പ് ഫൈവിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ റൗണ്ടും ഉണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. എത്ര എത്ര റൗണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ്?
Question and answer round.
Okay okay.
എനിക്ക് ആ ടോപ്പ് ഫൈവിൽ എത്തുന്നവരെ ഞാൻ I was enjoying. ഞാനത് കോമ്പറ്റീഷൻ എന്നുള്ള മോഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഓ ആ ഹാ
എനിക്ക് ഞാൻ എത്ര സമയം ആ സ്റ്റേജിലുണ്ടോ എനിക്ക് ആ എല്ലാവരും എന്നെ ഓർത്തിരിക്കണം.
ആ ഓക്കെ. ആ
അതെൻ്റെ ലൈഫിലുള്ളൊരു പോളിസിയാണ്.
ഉം,
ഞാൻ ഇപ്പോൾ ഒരു സ്പീച്ച് കൊടുക്കാനാണെങ്കിലും ജനഗണമന പാടാനാണെങ്കിൽ പോലും ആ ഒരു 3-4 മിനിറ്റ് എനിക്ക് കിട്ടുന്നൊരു highlight I will own it.
ഉം. ആ ഹാ
അങ്ങനെ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അപ്പോൾ ആ ഓഡിയൻസ് എന്നെ ഓർത്തിരിക്കണം, അതൊരു വാശിയും കൂടിയാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് I know സ്റ്റേജിൽ കയറുമ്പം ഞാൻ I will give my 101%. അപ്പോൾ പ്രോപ്പർ റൗണ്ടിൽ ഇതുപോലെ പ്രോപ്പൊക്കെ നമ്മൾ തന്നെ പ്രോപ്പ് ഉണ്ടാക്കി പോകണമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ടോപ്പ് ഫൈവിൽ വിളിച്ചപ്പോഴാണ്, അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞത്, ഓക്കെ, ഇനി ഞാൻ ആ ക്രൗൺ എടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ഓ ആ
എനിക്ക് ഇവിടെ വരെ എത്താമെങ്കിൽ ഞാൻ വീട്ടിൽ മമ്മിയെ വിളിച്ചു പറഞ്ഞു, സി ഞാൻ എത്തിയിട്ടുണ്ട്.
ഇനി ഞാൻ അതും കൊണ്ടേ
ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, പ്രാർത്ഥിച്ചോ, I am going to give everything I have.
ആ
എൻ്റെ ഫുൾ ഫോക്കസും എനർജി ഇട്ടിട്ട് I am gonna try my best. കാരണം അവിടെ വരെ എത്തിയിട്ട് തേർഡോ സെക്കൻഡോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, ഇത്രയും കഷ്ടപ്പെട്ട് അവിടം വരെ എത്തി.
പാഴായില്ലേ?
എങ്ങനെ നമ്മൾ തിരിച്ചു പോകും?
എനിക്ക് ഈ സെക്കൻഡൊന്നും എനിക്ക് എടുക്കാനേ പറ്റാത്തൊരവസ്ഥയാണ്. തേർഡ് ഓക്കെയാണ്, third is okay, third is നമ്മൾ അത്ര ആയിട്ടില്ല.
ആ ആ ജസ്റ്റ് ആ അതെ,
സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നന്നായതും ഇല്ല, എന്നാ മോശമായിട്ടില്ല, അല്ലേ?
തീർച്ചയായിട്ടും
അപ്പം സെക്കൻഡ് റണ്ണറപ്പ് വിളിച്ചു, ഫസ്റ്റ് റണ്ണറപ്പ് വിളിച്ചു. ഫസ്റ്റ് റണ്ണറപ്പ് വിളിച്ചു കഴിഞ്ഞപ്പം
നമുക്ക് ആ
എനിക്കൊരു ഞാനായിരിക്കും.
തോന്നലുണ്ടായി. ആ ക്രൗൺ എടുത്ത് തലയിൽ വെച്ച ആ മൊമെന്റിൽ എന്തൊക്കെയാണ് മനസ്സിൽ വന്നു പോയത്?
ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
ആ
ലൈക്ക് അവരപ്പം നമ്മളെ ട്രെയിൻ ചെയ്യുമല്ലോ, ക്രൗൺ തരുമ്പോൾ ഇങ്ങനെയാണ് നിൽക്കേണ്ടത്, ഈ പൊസിഷനാണ് നിൽക്കേണ്ടത്, റിഹേഴ്സലിലൊക്കെ പറയുമല്ലോ.
ആ ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു be very poised and elegant എന്നൊക്കെ പറഞ്ഞു. എവിടെ എൻ്റെ പേര് വിളിച്ച് ഞാനിവിടെ കൈ
കയ്യിന്ന് പോയി.
എൻ്റെ ഏത് ഫോട്ടോ എടുത്തോ എൻ്റെ വായൊക്കെ പൊളിച്ചിങ്ങനെ കൈയൊക്കെ അടിച്ച്.
നൈസ്.
സീരിയസ്ലി അത് അവിടെ that is not a time to be poised or anything, that was my moment, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം.
പിന്നെ അതും ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടിട്ടല്ലേ അവിടം വരെ എത്തി.
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആണ് ഞാൻ ഇത്രയും ഇൻസെക്യൂരിറ്റീസിൽ നിന്ന് വന്നിട്ട് I have transformed however I could, അത്രയും ചെയ്ത് വന്നപ്പോൾ that was my proudest moment. അത് ഞാനങ്ങ് എൻജോയ് ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വാവ്. ഇനിയിപ്പോ എന്താണ് ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്?
ഫ്യൂച്ചറിൽ ഞാൻ ഇതുപോലെ ഇൻ്റർനാഷണൽ മിസ്സസ് യൂണിവേഴ്സിന് പോവാണ്. ആദ്യം പോകണ്ടെന്നൊക്കെ വെച്ചപ്പോൾ it's very expensive.
ഓ
ഇത്രയൊക്കെ ഞാൻ ഷോ ഓഫ് കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പൈസ ഞാൻ തന്നെയാണ് ഇടുന്നത്.
ആണോ? ഇതിന്റെ ഭയങ്കര
എനിക്ക് സ്പോൺസേഴ്സ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല.
ശരിക്കും അങ്ങനെ ഇപ്പൊ നമ്മള് ഇപ്പൊ എന്താ പറയാ,
നമ്മളൊക്കെ വിചാരം, എൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ കണ്ടു തന്നെ നിങ്ങൾ വിചാരിക്കുമോ ഇവള് മോഡൽ ചെയ്ത് എന്തോ വലിയ അങ്ങനെയൊന്നുമില്ല.
തകർക്കേട്.
ഞാൻ തന്നെയാണ് എൻ്റെ സ്പോൺസർ, ഞാൻ തന്നെയാണ് എൻ്റെ ഡിസൈനറും, ഞാൻ തന്നെയാണ്.
ഇല്ല, ആ എല്ലാരും വരും.
അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് it's very expensive, കുറച്ച് ഒരു 10K വരെയൊക്കെ ചിലവാക്കേണ്ടി വരും. അപ്പം ഞാൻ വേണോ വേണോ എന്ന്. My husband is very supportive, my family is like, അതുകൊണ്ടും കൂടെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. They very supportive.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇല്ല, ഇത് this is your opportunity അല്ലേ, ലൈഫിൽ ഒരു തവണ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി, ഇൻ്റർനാഷണൽ ലെവലിൽ പോയിട്ട് കൺട്രി റെപ്രസെൻറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളത്.
അതെ,
അപ്പം പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ എൻ്റെ ഒരു മനസ്സിലെ ഒരു ഇതെന്ന് വെച്ചാൽ I can inspire people. ഞാൻ ആ ദേവുവിനെ ഇൻസ്പയർ ചെയ്ത പോലെ ഞാൻ ആ സ്റ്റേജിൽ പോയി നിൽക്കുകയാണെങ്കിൽ among those 6 foot tall size 0 models എനിക്കൊരു പടം മതി, ഞാൻ അവിടെ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
I'm like see I am nowhere close to these models, പക്ഷെ എന്നിട്ടും I am standing here today, ഇല്ലേ?
അതെ, ഓ തീർച്ചയായിട്ടും.
അത് എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ആർക്കും ചെയ്യാം, റൈറ്റ്?
അതെ,
സോ അങ്ങനെ എനിക്ക് ഇൻസ്പയർ ചെയ്യണം, അതാണ് എൻ്റെ പോകുന്നതിൻ്റെ ഉദ്ദേശവും, അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ ഇന്ത്യ, അമേരിക്ക വിട്ടേരെ, കാരണം അവിടെ എനിക്ക് തോന്നുന്നു പീപ്പിൾ are enough. അവർക്ക് അവരുടെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും നമ്മളെ കണ്ടീഷൻ ചെയ്ത് വളർത്തി വെച്ചിരിക്കുന്നത് മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, അങ്ങനത്തെ ഒരു ഇതിലാണ്. പിന്നെ നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ, are you becoming what you want to be, അല്ലേ? ആണോ നമ്മളെ ആഗ്രഹങ്ങൾ? ഇപ്പം എനിക്കൊന്നും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണമെന്നോ അങ്ങനത്തെ ആഗ്രഹമൊന്നും, എനിക്ക് എപ്പോഴും ഒരു ആർട്ടിസ്റ്റിക് വേയിൽ പോകേണ്ടതായിരുന്നു. പക്ഷേ ഓക്കെ, 10-ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ സയൻസും ടെക്നോളജിയും എടുക്കണം, ആ ഒരു എല്ലാവരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു.
നമ്മളെ ഓക്കെ,
പക്ഷേ അത് മാറ്റി വിട്ടിട്ട് what is your passion, what you want do in life, go do that, അല്ലേ? അത് അച്ചീവ് ചെയ്യുക.
അതെ,
അതിന് വേണ്ടി നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മതി. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു മടിച്ചു പാറുമായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ പർപ്പസും ആ ഒരു പാഷനും വൺസ് I found out, പിന്നെ നമുക്കൊരു ഒരു ഒരു at a point you realize your self worth.
ആ,
ആ സെൽഫ് വർത്ത് നമ്മൾ റിയലൈസ് ചെയ്യുന്ന ദിവസം everything in front of you changes.
തീർച്ചയായും.
പിന്നെ you only put yourself forward. I have my family, I have my kids, അവരെയൊക്കെ ഞാൻ സൈഡിൽ കൂടെ നോക്കിക്കോളാം. പക്ഷേ എൻ്റെ ഈ ലൈഫിൽ എനിക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടതോ, let me go achieve, അല്ലേ?
അത് അതെ അതെ,
അത് എനിക്ക് തോന്നുന്നു അത് ഞാൻ അങ്ങനെ ആ ഒരു റിയലൈസേഷൻ ഇല്ലാത്ത ഒരുപാട് പെണ്ണുങ്ങളുണ്ട്.
ആ,
അവർക്കൊക്കെ ഞാൻ ഈ ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഈ ഒരു മെസ്സേജാണ് എനിക്ക് കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളത്. ഓ, തീർച്ചയായിട്ടും.
നമ്മളാരും ഒട്ടും മോശമല്ല. Nobody is less talented or more talented. Everybody falls in the same pool. ഒരാൾ ടാലൻറ്റിൽ കൂടുതലാണെങ്കിൽ മറ്റൊരാൾക്ക് മെച്യൂരിറ്റി കൂടുതലായിരിക്കും, മറ്റുള്ളവർക്ക് ഇൻ്റലിജൻസ് കൂടുതലായിരിക്കാം. പക്ഷേ we have all the same brains.
അതെ,
Look മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്.
എല്ലാം മാറുന്നത്. അതെ,
പക്ഷേ അത് വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് മറ്റൊരാളെ വെച്ച് കമ്പയർ ചെയ്യുമോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
നമ്മളുടെ മനസ്സിൽ എന്താണോ, നമുക്ക് എന്താണോ അച്ചീവ് ചെയ്യാനുള്ളത്, ഗോ do that, അല്ലേ? അത് അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായും
അതാണ് my future plan.
ഇതിലേക്ക്. Okay, അടിപൊളി.
<laughs>
അപ്പൊ എന്തായാലും പണ്ട് ഞാൻ ഒന്നും കൂടി ഒരു ബാക്കോട്ട് പോവാണ്.
Sure.
പണ്ട് ഇപ്പോൾ ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിക്കുമ്പോൾ കരടി എന്ന് വരെ വിളിച്ച് കളിയാക്കിയേക്കുന്നു. അതേപോലെ പൊക്കം കുറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരുപാട് വിഷമങ്ങളും പലതൊക്കെ ഉള്ളിലുണ്ടെങ്കിലും ഒറ്റയ്ക്ക് ഇതെല്ലാം ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇപ്പോൾ എവിടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്രൗൺ കൊടുത്ത് തലയിൽ വെക്കാമോ?
ഓ, ഞാൻ വെക്കും.
വെക്കണോ? അങ്ങോട്ട് അങ്ങോട്ട് വെക്ക അങ്ങോട്ട്.
This is my pride and joy.
കണ്ട ഇവിടെ എത്തി നിൽക്കുകയാണ്. അതാ പറഞ്ഞ, ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കാര്യം വിചാരിച്ചതായിട്ടേക്ക് ഇറങ്ങി തിരിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിയിരിക്കും.
എത്തിയിരിക്കും. അത് നമ്മൾ വേറെ ആരുടെ വീട്ടിൽ കയറി മോഷ്ടിച്ചിട്ടല്ല, നമ്മൾ നമ്മളുടെ വഴിയിലൂടെ റോഡ് കുത്തിക്കിളച്ച് അതിൽ ടാറിട്ട് നടന്ന് പോയി കയറി വന്നതാണ്.
അതിലേറ്റവും വലിയ തെളിവാണ്. കഷ്ടപ്പെട്ട് കയറി വന്നതാണ്.
So I am very proud of it.
എന്തായാലും തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും, ഇത് ഒരുപാട് പേർക്ക് ഒരു മാതൃകയായിട്ട് മാറട്ടെ. മാതൃകയാവാൻ വേണ്ടി ഇത്രയും വലിയൊരു എഫേർട്ട് എടുത്ത് മുമ്പിലെത്തി വിജയിച്ച് ഇവിടെ വന്നിരിക്കുന്ന രാഷ്മിയയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് ഒരുപാട് ആശംസകൾ അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും.
Oh, thank you, വളരെ നന്ദിയുണ്ട്.
Thank you.
Thank you very much.
തീർച്ചയായിട്ടും.